അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വരും, ഈ കേസരി ഞങ്ങൾക്ക് അയച്ചു കിട്ടാറുണ്ട്. മറ്റ് പല മാഗസിൻസും അച്ഛൻ സബ്സ്ക്രൈബ് ചെയ്തത് വരാറുണ്ട്. അങ്ങനെ അന്ന് വായനയ്ക്കൊരു കുറവുമില്ല കേട്ടോ. വളരെ ചെറിയ പ്രായത്തിലായി, സിനിമയ്ക്ക് മുമ്പേ എനിക്ക് ഈ സാഹിത്യം തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പം മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം തന്നെ എൻ്റെ മൂത്ത സഹോദരിയും കൂട്ടുകാരികളും ഈ കടങ്കഥകൾ പറയും. അപ്പോഴാണ് ഞാൻ അലമാരയിലിരുന്ന പഴയ മലയാള രാജ്യം ചിത്രവാരികയൊക്കെ ബൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിലെ ബാലപംക്തി നോക്കും, അതിലെ കഥകളൊക്കെ വായിക്കാൻ. അപ്പോഴാണ് കടങ്കഥകളെന്ന് പറഞ്ഞതിൽ എഴുതിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതെല്ലാം വായിച്ച് പഠിക്കും. എന്നിട്ട് ഇവർ കടങ്കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന സമയത്ത് പതുക്കെ ചെന്നിരുന്നിട്ട് ഈ കടങ്കഥ അവരോട് ചോദിക്കും. ഇതാർക്കും അറിഞ്ഞുകൂടാ. അപ്പം ഇവർ പരസ്പരം ചോദിക്കുന്നുണ്ട്, ഇവൻ ഇത് എവിടുന്നാണ് ഇത്രയും നല്ല കടങ്കഥയൊക്കെ കൊണ്ടുവരുന്നതെന്ന്. പക്ഷെ ഞാൻ അതിൻ്റെ രഹസ്യം പറഞ്ഞു കൊടുത്തിട്ടേ ഇല്ല. അങ്ങനെ കടങ്കഥകൾ വായിക്കാനായിട്ട് അത് വായിക്കുമ്പോൾ ആ കഥകൾ വായിക്കും. അങ്ങനെ വായന ധാരാളമുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം തന്നെയാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഞാനൊരു ഗ്രന്ഥശാലയിൽ അംഗത്വം എടുക്കുന്നത്. അത് സ്കൂളിൽ നിന്ന് വരുന്ന വഴിയിലായിരുന്നു ഗ്രാമോദ്ധരണ ഗ്രന്ഥശാല. അപ്പോൾ അവിടെ ഞാൻ ചിലപ്പം കയറിയിരിക്കും ഈ പത്രങ്ങളൊക്കെ വായിക്കാനും. അതിൻ്റെ ഒരു വശത്ത് പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ പുസ്തകങ്ങൾ വൈകുന്നേരമാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു ദിവസം വൈകുന്നേരം അവിടെ ചെന്ന് പുസ്തകം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ലൈബ്രറിയൻ ഒരു ചിരി ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ഈ പുസ്തകം വേണമെങ്കിൽ മെമ്പർഷിപ്പ് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്ക് മെമ്പർഷിപ്പ് വേണം. പറഞ്ഞു, മെമ്പർഷിപ്പ് വേണമെങ്കിൽ പൈസ തരണം. അപ്പോൾ എത്ര പൈസയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ വീട്ടിൽ പോയി അമ്മയോട് പറഞ്ഞു, എനിക്ക് ലൈബ്രറിയിൽ മെമ്പറാവണം. അപ്പോൾ AMMA പിറ്റേ ദിവസം അതിനുള്ള പൈസ തന്നു. അങ്ങനെ പിറ്റേന്ന് അവിടെ ചെന്നിട്ട് ഞാൻ എനിക്ക് മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞു കൊടുത്തപ്പം വീണ്ടും അയാൾ ചിരിച്ചു. ലൈബ്രറിയൻ പറഞ്ഞു, നിന്നെപ്പോലെയുള്ള കൊച്ചുങ്ങൾക്കുള്ളതല്ല ലൈബ്രറി, ഇതൊക്കെ വായിക്കാൻ അറിയാവുന്നവർക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വായിക്കുമല്ലോ, ഇത് അങ്ങനെ വായിച്ചാൽ പോരാ, ഇത് വലിയ ആളുകൾക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഒരു തരം പരിഹാസം തുടങ്ങി. അപ്പോൾ ആ സമയത്ത് അവിടെ പത്രം വായിച്ചുകൊണ്ടിരുന്ന ഒരു കാരണവർ, അദ്ദേഹം പറഞ്ഞു, എടാ അവന് മെമ്പർഷിപ്പ് കൊടു, കാരണം അവൻ്റെ അച്ഛൻ ഒരു എഴുത്തുകാരനും പത്രാധിപരുമൊക്കെയാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണം അവനും കിട്ടിക്കാണും, അതുകൊണ്ട് മെമ്പർഷിപ്പ് കൊടു എന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് മെമ്പർഷിപ്പ് കിട്ടി. അവിടുത്തെ നിയമത്തെ മറികടന്ന് ഗ്രന്ഥശാലയിലെ അംഗമായി. അപ്പോൾ അത്തരം വായനയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നാലാം ക്ലാസ് അവധിക്കാലമായപ്പം അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അപ്പോൾ നിന്നെ ഞാൻ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഉത്സാഹമായി. അപ്പോൾ ഈ എൻ്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയെല്ലാം എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാം പെൺകുട്ടികളാണ്. അപ്പം ഞാനാണ് അവിടുത്തെ ഏക ആൺതരി. അപ്പോൾ കോഴിക്കോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പം യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനങ്ങനെ വളരെ ഉത്സാഹത്തോടു കൂടി അച്ഛനോടൊപ്പം പോയി. എൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്ര അതായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നൊരു ട്രെയിനിൽ കയറി ആദ്യമായിട്ട് കോഴിക്കോട്ടേക്ക് പോകുന്നു. നേരം വെളുത്തപ്പോഴാണ് കോഴിക്കോട് എത്തുന്നത്. അങ്ങനെ അവിടെ കേസരി പത്രം ഓഫീസിലാണ്. ആ പത്രം ഓഫീസ് എന്ന് പറഞ്ഞാൽ ഒരു ഹാളാണത്. നമ്മൾ കിടക്കുന്നതും ഉറങ്ങുന്നതും എല്ലാം അവിടെ തന്നെയാണ്. അക്കാലത്ത് കേസരിയുടെ രീതി അതായിരുന്നു. വലിയ കെട്ടിടമൊന്നും ആയിട്ടില്ല. അപ്പോൾ വലിയ വലിയ ആളുകൾ അവിടെ വരും. അവരും രാത്രി കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പത്രം വിരിച്ചൊക്കെ കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കോഴിക്കോട്ട് പോയി. കോഴിക്കോട്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു. അവിടെ അച്ഛൻ പോകുന്ന പല സ്ഥലങ്ങളിലും കൈയും പിടിച്ച് ഞാനും കൂടെയൊക്കെ പോകും. എന്നാൽ അച്ഛന് വേറെ എന്തെങ്കിലും ഗൗരവകരമായ കാര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ വഴിയിൽ നിർത്തിയിട്ട് പോകും. അങ്ങനെ മണിക്കൂറുകളോളം റോഡ് സൈഡിൽ നിന്ന് കരച്ചിലിൻ്റെ വക്കത്തെത്തിയ പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, നീ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ച് സിനിമ കാണരുത് കാണരുത് എന്ന് പറയുന്ന ഈ അച്ഛൻ തന്നെ ചോദിക്കണം സിനിമ കണ്ടിട്ടുണ്ടോ. ഞാൻ പറഞ്ഞു, ഇല്ല. നിനക്ക് കാണണോ? ആ വേണം വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഒരു സിനിമ കാണാൻ കൊണ്ടുപോയി. ആ സിനിമ ആയിരുന്നു സീതാരാമ കല്യാണം. അപ്പോൾ എൻ്റെ സിനിമാ ദർശന ചരിത്രം അവിടെയാണ് തുടങ്ങുന്നത്. 4-ാം ക്ലാസ്സിലെ അവധിക്കാലത്ത് സീതാരാമ കല്യാണം എന്നൊരു സിനിമ കാണുന്നു. അപ്പോൾ ഇപ്പോഴും സത്യത്തിൽ അതിലെ ഒരു സീനൊക്കെ എനിക്ക് ഓർമ്മയിലുണ്ട്. അതായത് ഈ മന്ഥര ഒളിച്ചു നിന്നെന്തോ നോക്കുമ്പം പുറകെ കൂടെ ഒരാൾ വന്നിട്ട് ആ മുതുകത്തൊരു വലിയ വടി കൊണ്ട് അടിക്കുന്നതുമൊക്കെ ആയിട്ട് എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഏത് സിനിമയായിരുന്നു എന്ന് പിൽക്കാലത്ത് Malayalam Cinema യുടെ കഥ എഴുതുമ്പോൾ അങ്ങനെ malayalam ത്തിലൊരു സിനിമയില്ല സീതാരാമ കല്യാണം, പിന്നെ അത് ഏതായിരുന്നു എന്ന് നോക്കുമ്പോഴാണ് അത് ഒരു തെലുങ്ക് ഡബ്ബിങ് ചിത്രമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. malayalam ത്തിലേക്ക് ഡബ് ചെയ്ത ഒരു സിനിമയായിരുന്നു അത്. പുണ്യപുരാണ ചിത്രമായതുകൊണ്ട് malayalam ത്തിലും നന്നായിട്ട് ഓടി. അങ്ങനെയാണ് എനിക്കത് കാണാനിടയാവുന്നത്. അത് പുരാണ ചിത്രമായതുകൊണ്ടാണ് അച്ഛൻ സിനിമയ്ക്ക് കൊണ്ടുപോയത്. അതും എനിക്ക് മനസ്സിലായി അച്ഛൻ എന്തുകൊണ്ട് സിനിമയ്ക്ക് കൊണ്ടുപോയി. അപ്പം ഇങ്ങനെ സിനിമ കൊണ്ട് ഇങ്ങനെയൊരു പ്രയോജനമുണ്ട്. പുരാണ കഥകൾ പകർന്നു തരാൻ സിനിമയ്ക്ക് കഴിയും. അപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ച ആയതേ ഉള്ളൂ, അച്ഛൻ പറഞ്ഞു, ആ നാളെ കാലത്തെ ഒരു സിനിമയ്ക്ക് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാമല്ലോ, ഇങ്ങനെയാണ് സിനിമാ വിരോധമെങ്കിൽ അത് നല്ല കാര്യമാണല്ലോ, തുടരെ സിനിമ കാണാം. അങ്ങനെ പിറ്റേ ദിവസം ഒരു ഞായറാഴ്ച രാവിലെ ഒരു തിയേറ്ററിൽ മോർണിംഗ് ഷോ ആണ്, കാണാൻ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ അവിടെ നിൽക്കുന്ന സാധാരണ സിനിമാ പ്രേക്ഷകരൊന്നുമല്ല കേട്ടോ, വളരെ കുറച്ച് പ്രസിദ്ധരായ ആളുകളൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി ഇവരുടെ സംസാര രീതിയിൽ നിന്നൊക്കെ. കുറച്ച് വളരെ ഗൗരവമായിട്ടാണ് ആളുകളൊക്കെ സംസാരിക്കുന്നതൊക്കെ. അങ്ങനെ ആ സിനിമ കാണാൻ കയറിയപ്പോൾ അത് സ്വാമി വിവേകാനന്ദനെ കുറിച്ചുള്ള ഒരു സിനിമയാണെന്ന് മനസ്സിലായി. അതൊരു ബംഗാളി സിനിമയായിരുന്നു, malayalam. അപ്പോൾ ആ സിനിമയും ഞാൻ കണ്ടു. ഇതും പിൽക്കാലത്ത് ഞാൻ തിരിഞ്ഞ് ആലോചിച്ചു, അത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. കണ്ടുപിടിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് ദേശീയ അവാർഡ് കിട്ടിയ ഒരു സിനിമയായിരുന്നു. അതിൻ്റെ പേര് ഭഗിനി നിവേദിത. അജയ് കർ സംവിധാനം ചെയ്ത ഭഗിനി നിവേദിത എന്ന സിനിമയായിരുന്നു അത്. ദേശീയ അവാർഡ് കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ നഗരങ്ങളിലൊക്കെ അത് മോർണിംഗ് ഷോ ആയിട്ട് പ്രദർശിപ്പിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ ആലോചിച്ച് പലപ്പോഴും ആലോചിച്ച് പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സിനിമാ ചരിത്രം കൊള്ളാം. കാരണം ഞാൻ കാണുന്ന രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് അതൊരു ബംഗാളി സിനിമയാണ്, അത് സ്വർണ്ണ മെഡൽ കിട്ടിയ സിനിമയാണ്. അപ്പോൾ അങ്ങനെ സിനിമ ആ രീതിയിലാണ് ഞാൻ കണ്ടു തുടങ്ങുന്നത്. പിന്നെ അപ്പോൾ ഈ 1961 എന്ന് പറയുമ്പോൾ ഈ സിനിമകളുടെ ദേശീയ അവാർഡ് ഏർപ്പെടുത്തുന്നത് 1954 കേട്ടോ. 1954 ആദ്യത്തെ ദേശീയ അവാർഡ് കിട്ടുന്ന ശ്യാംചി ആയി എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കാണ്. അതൊരു മറാത്തി സിനിമയായിരുന്നു. ഇപ്പോൾ മറാത്തിയിൽ നല്ല നല്ല സിനിമ വരികയും അവാർഡുകൾ വാങ്ങുകയും ചെയ്യുമ്പോൾ ചിലർ പറയാറുണ്ട് മറാത്തി സിനിമകൾ പുരോഗമിച്ചിരിക്കുന്നു. അങ്ങനെയല്ല, മറാത്തി സിനിമ പണ്ടും മികച്ച സിനിമകൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് PK Atre സംവിധാനം ചെയ്ത ശ്യാംചിയായി ഇന്ത്യയുടെ അവാർഡ് ചരിത്രത്തിൽ ആദ്യത്തെ സ്വർണ്ണ മെഡൽ നേടുന്ന ചിത്രമാണത്. ആ വർഷം വേറെയും പ്രത്യേകതയുണ്ട്. ആ വർഷത്തെ രണ്ടാമത്തെ അവാർഡ് വെള്ളി മെഡൽ കിട്ടുന്നത് Malayalam സിനിമയ്ക്കാണ്. ആ സിനിമയാണ് നീലക്കുയിൽ. രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്ന് സംവിധാനം ചെയ്ത നീലക്കുയിൽ ആ ആദ്യത്തെ അവാർഡ് പട്ടികയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് വെള്ളി മെഡലാണ്. പിന്നെ ഏറ്റവും മികച്ച പ്രാദേശിക ചിത്രത്തിനുള്ള ഒരു അവാർഡ് കൂടി അക്കൊല്ലം malayalam ത്തിന് കിട്ടിയിട്ടുണ്ട്. അത് സ്നേഹസീമ എന്ന ചിത്രത്തിനാണ്. ടി വാസുദേവൻ നിർമ്മിച്ച സ്നേഹസീമ എന്ന ചിത്രത്തിനാണ് ആ അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് 60കളിലേക്ക് കടക്കുന്ന വേളയിലെ ഒരു അവാർഡാണ് ഈ ഭഗിനി നിവേദിത എന്ന ബംഗാളി ചിത്രം നേടിയിരിക്കുന്നത്. അപ്പോൾ അന്നൊക്കെ അവാർഡ് പട്ടികയിൽ ഏറ്റവും മുമ്പിലുള്ളത് ബംഗാളി സിനിമകൾ തന്നെയാണ്. 1955 പഥേർ പാഞ്ചാലിക്ക് ദേശീയ അവാർഡ് കിട്ടി. അത് സത്യജിത് റായിയുടെ ആദ്യത്തെ സിനിമയാണ്. പിന്നെ സത്യജിത് റായി എടുക്കുന്ന ചിത്രങ്ങൾക്കൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അക്കാലത്ത് തന്നെ ബംഗാളിയിൽ ധാരാളം നല്ല സംവിധായകർ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. മൃണാൾ സെന്നൊക്കെ പിന്നീടാണ് അവാർഡിലേക്ക് വരുന്നത്. ഋത്വിക് ഘട്ടക്കിന് അവാർഡുകൾ കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. ബാക്കി മറ്റു പല തരുൺ മജുംദാറിനെ പോലെയും ഒക്കെയുള്ള മറ്റു പല സംവിധായകരുടെയും ചിത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഭഗിനി നിവേദിതയും ഈ ദേശീയ അവാർഡ് നേടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമ കാണാൻ കഴിഞ്ഞു എന്നുള്ളതും അതിൽ കാര്യമായിട്ടുണ്ട്. പിന്നെ ധാരാളം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതുമാണ്. ആ അനുഭവങ്ങളിൽ ഒരനുഭവത്തിൽ വേണമെങ്കിൽ എനിക്ക് ജീവൻ നഷ്ടപ്പെടാമായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ എഴുതുമ്പോൾ മാത്രമേ എനിക്ക് ധൈര്യമുള്ളൂ കേട്ടോ. അത്ര വലിയ ധീരനൊന്നുമല്ല. ഈ പറയുന്ന പോലെ ഈ രക്തമൊക്കെ കണ്ടാൽ അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സ്വഭാവം പണ്ടുമുണ്ട്, ഇപ്പോഴുമുണ്ട്.